ചിറ്റാട്ടുകര കമ്പിടി തിരുനാളിനോടനുബന്ധിച്ച് ഒറ്റമരം നാടകം അരങ്ങേറി. ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിലെ കമ്പിടി തിരുനാളിന്റെ ഭാഗമായി ചിറ്റാട്ടുകര ഇടവകയിലെ കലാകാരന്മാരായ ചിറ്റാട്ടുകര ആർട്സ് ക്ലബിലെ അംഗങ്ങൾ അണിയിച്ചൊരുക്കിയ ഈ വർഷത്തെ നാടകമാണ് ഒറ്റമരം. ചിറ്റാട്ടുകര പള്ളിയങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വികാരി ഫാദർ വിൽസൺ പിടിയത്ത് അധ്യക്ഷനായി. Father Fijo Chittilappilly, father Antony Kannanaikkal, general convener P D Jose, joint general convener C J Stanley, programme convener Justin Thomas, ട്രസ്റ്റിമാരായ P V Pius, P K Antony എന്നിവർ സംസാരിച്ചു. പ്രൊഫഷണൽ നാടകരംഗത്തേക്കുള്ള സി എ സിയുടെ ആദ്യ കാൽവെപ്പ് കൂടിയാണ് ഒറ്റമരം എന്ന നാടക അവതരണത്തിലൂടെ നടന്നത്. മനുഷ്യനെന്ന മഹാസത്യത്തിന് മുന്നിൽ ജാതിയും മതവും കീഴടങ്ങുന്ന സ്ഥിതിവിശേഷമാണ് നാടകത്തിന്റെ കഥാതന്തു. സ്വാർത്ഥ താൽപര്യങ്ങൾക്കായി മാനുഷിക മൂല്യങ്ങൾക്ക് വില കൊടുക്കാത്തവർ, എന്നാൽ സ്നേഹത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന, നന്മയുടെ സന്ദേശവുമായി വരുന്ന കുറെ കഥാപാത്രങ്ങൾ. എല്ലാ ദൈവങ്ങളും മനുഷ്യൻ എന്ന ഒന്നിലേക്കായിത്തീരുന്ന അവസ്ഥ. നന്മ എല്ലാ മനുഷ്യരിലുമുണ്ട്, പക്ഷേ അത് തിരിച്ചറിയണമെങ്കിൽ പ്രാർത്ഥന വേണം. മനുഷ്യനെന്ന മഹാസത്യത്തിന് നേരെയാണ് ദൈവം കണ്ണു തുറന്നിരിക്കുന്നത്. സമൂഹം നന്നാകണമെങ്കിൽ കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങണം എന്ന മഹത്തായ നന്മയുടെ സന്ദേശം നൽകുന്ന നാടകമാണ് ഒറ്റമരം.
ഏ മേരിയേ, കുഞ്ഞാടേ, ആ മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ആ മേനി കൊഴുത്തൊരു കുഞ്ഞാട്, പാൽനുര പോലെ.
മധു കണ്ണഞ്ചിറയാണ് നാടകരചന നിർവഹിച്ചത്. സി പി ആന്റോ സംവിധാനം ചെയ്ത നാടകത്തിന്റെ ഗാനരചന മിനി ജോയ്സണും സംഗീതം റോജി ചൊവ്വല്ലൂരും പശ്ചാത്തല സംഗീതം ജോസഫ് മീനിങ്ങുമാണ് നിർവഹിച്ചിട്ടുള്ളത്. ഡേവിസ് പാലയൂർ ആലാപനവും ജോഷി ഭാരത് ശബ്ദവും വെളിച്ചവും നിയന്ത്രണവും നടത്തി. തിങ്ങി നിറഞ്ഞ സദസ്സിന് മുന്നിലായിരുന്നു നാടകാവതരണം. C C T V news, Kecheri.